നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി യുഗത്തിന് അന്ത്യമാവുന്നതിന്റെ വാർത്തകളാണ് ഇപ്പോൾ ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പുറത്തു വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട അപ്രതീക്ഷിത തിരിച്ചടി NDA എന്ന കപ്പലിനെ ആട്ടി ഉലയ്ക്കുകയാണ്. എന്നാൽ ഈ ആട്ടം ആ കപ്പലിനെ മുക്കിയതിനു ശേഷം മാത്രമേ നിൽക്കൂ എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി കൊണ്ടൊന്നും BJPയുടെ പതനം അവസാനിക്കില്ല എന്ന് മാത്രമല്ല, ആ തോൽവി അവരുടെ പതനത്തിന്റെ ആരംഭമാണെന്ന് കൂടിയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ നൽകുന്ന വ്യക്തമായ സൂചന. അതെ, വരുന്ന 6 മാസങ്ങൾക്കുള്ളിൽ BJPക്ക് അടുത്ത അടികിട്ടും. 4 സംസ്ഥാനങ്ങളിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ആസന്നമായിരിക്കുകയാണ്. മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഹരിയാന, കാശ്മീർ തിരഞ്ഞെടുപ്പുകളാണ് ഉടൻ വരാൻ പോകുന്നത്. ഈ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്കൊപ്പമാവും വയനാട് ഉൾപ്പെടെയുള്ള ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പുകളും നടക്കുക. ഈ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ 4ലും BJPക്ക് കനത്ത തിരിച്ചടിയെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇത് സംബന്ധിച്ച് നടത്തിയ സർവേയിൽ BJPയുടെ പതനം ഉറപ്പിക്കുന്ന റിസൾട്ടുകളാണ് ഇവിടെ കാത്തിരിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. മഹാരാഷ്ട്രയിലാവും BJP ഇത് ഏറ്റവും കൂടുതൽ വേട്ടയാടുക. മഹാരാഷ്ട്രയിൽ NDAയുടെ തട്ടിക്കൂട്ട് സഖ്യം പരാജയപ്പെട്ടാൽ അത് ബാധിക്കുക കേന്ദ്ര ഭരണത്തെ കൂടിയാവും. ഏക്നാഥ് ഷിൻഡെ പക്ഷത്തും അജിത് പവാർ പക്ഷത്തുമുള്ള MP മാർ NDA സഖ്യത്തിന് നൽകുന്ന പിന്തുണ മഹാരാഷ്ട്രയിൽ NDA തോറ്റാൽ പിൻവലിക്കും. 48 ലോക്സഭാ സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ 30 സീറ്റുകളിലും ഇന്ത്യ മുന്നണിയാണ് വിജയിച്ചത്. 17 സീറ്റുകൾ മാത്രമാണ് NDA സ്വന്തമാക്കിയത്. മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷ സഖ്യത്തിന്റെ ശക്തിയും നിലവിലെ ഭരണവിരുദ്ധ വികാരത്തിന്റെ തീവ്രതയും വിളിച്ചോതുന്നതാണ് പുറത്തുവന്ന തിരഞ്ഞെടുപ്പ് റിസൾട്ട്. മഹാരാഷ്ട്രയിൽ ആകെ NDAക്കുള്ള 17 സീറ്റുകളിൽ 9 എണ്ണം മാത്രമാണ് BJPക്കുള്ളത്. ബാക്കി 7 എണ്ണം ശിവസേന വിഭാഗത്തിനും ഒരെണ്ണം അജിത് പവാറിന്റെ NCPക്കുമാണ്. ജനം ഉദ്ധവ് താക്കറെ നേതൃത്വം നൽകുന്ന ശിവസേനയാണ് യഥാർത്ഥ ശിവസേനയായി അംഗീകരിച്ചിരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. ഇത് നിയമസഭയിലും ആവർത്തിക്കുന്നതോടെ വിമത ശിവസേന MP മാർ തിരികെ വരാനുള്ള സാധ്യതകൾ വളരെ അധികമാണ്. ആ തിരിച്ചുവരവ് ഉണ്ടാവും എന്നതാണ് അവിടെ നിന്നുള്ള രാഷ്ട്രീയ വിദഗ്ധരുടെ നിരീക്ഷണങ്ങളും. അങ്ങനെയെങ്കിൽ മോദിയുടെ ലോക്സഭയിലേക്കുള്ള പിന്തുണ വിരലിൽ എണ്ണാവുന്ന നമ്പറിലേക്ക് മാറും. നിതീഷ് കുമാർ അല്ലെങ്കിൽ ചന്ദ്രബാബു നായിഡു ഒന്ന് മുഖം കറുപ്പിച്ചാൽ കളി മാറും. മാത്രമല്ല, ഭരണമാറ്റം 100% കേന്ദ്രത്തിൽ ഉറപ്പിക്കുന്ന ഒരു നീക്കം നടന്നാൽ BJP ഭീഷണിപ്പെടുത്തിക്കൊണ്ടുപോയ പലരും കാലുവാരും എന്നത് ഉറപ്പാണ്. എന്തായാലും 4 സംസ്ഥാനങ്ങളിൽ തോൽക്കുമെന്നതും അതിൽ മഹാരാഷ്ട്രയിൽ കനത്ത തിരിച്ചടി എന്നതും BJPയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന വാർത്തകളാണ്. ചാണക്യൻ അമിത്ഷാ പോലും നിലവിലെ സാഹചര്യത്തിൽ നിന്ന് BJPയെ കൈപിടിച്ചുയർത്താൻ കഴിയാതെ നിസ്സഹായനായ അവസ്ഥയിലാണുള്ളത്. BJPക്ക് ഇനി അങ്ങോട്ടുള്ള നാളുകൾ അത്ര സുഖകരമായിരിക്കില്ല എന്നത് ചുരുക്കം.